ഞാൻ സർക്കാരിന്റെ ചെലവിൽ കേസ് അന്വേഷിച്ചോളാം.
സർക്കാർ തന്നെ വല്ലവന്റെ ചെലവിലാ മോനെ.
എനിക്ക് ആ ജോലി മതി.
आज हमारे काम करने का अच्छा मौका।
വധഭീഷണി ഉണ്ടായ അങ്ങയ്ക്ക് വേണ്ടി വൻ പ്രൊട്ടക്ഷൻ ആണല്ലോ kerala പോലീസ് ഒരുക്കിയിരിക്കുന്നത്.
It's our duty.
ഞാനവനെ കണ്ടു. എന്റെ കാലിനെ ഖാലിദ് മുഹമ്മദ് എന്ന ബാബ, ടെററിസ്റ്റ് ലീഡർ.
ക്യാൻറ്റീനിലും എല്ലാരും മൂസ മൂസാന്നാ പറയണേ.
ക്യാൻറ്റീനിലാണെങ്കിൽ മൂസ എന്നാവില്ല, സമൂസ എന്നായിരിക്കും.
ആരേ കോമാളി?
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
ഡിറ്റക്റ്റീവ് കരൺചന്ദ്, അതാണ് ഇപ്പൊ അവന്റെ പേര്.
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻ.
ഇയാൾ അൺഫിറ്റ് ആണ് സാർ. ഇവൻ ഡിസ്ക്വാളിഫൈഡ്.
വേണ്ടമ്മേ, ഇനി ഇതൊന്നും കഴിച്ചാൽ എനിക്ക് ഇറങ്ങില്ല. എന്റെ മനസ്സ് മടുത്തു. വെറുതെ.
പിന്നെ ആർക്ക് വേണ്ടിയാടാ കഷ്ടപ്പെടുന്നത്? വെള്ളടിച്ച് എന്തെങ്കിലും പറയൂന്ന് വെച്ച്.
അതല്ല അച്ഛാ, എവിടെ ചെന്നാലും അവഗണനയും പരിഹാസവും. ഞാൻ വേറെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചാലോ അമ്മേ?
ഛേ, ഒരു നിസ്സാര കാര്യം വന്നപ്പോഴേ മനസ്സ് മടുക്കണം നീയാണോ വലിയ പോലീസ് ഓഫീസറാവാൻ പോയത്? മോനെ, ഒരു പരാജയം എന്ന് പറയുന്നത് വിജയത്തിന്റെ മുന്നോടിയാണ്. ഈ കിട്ടിയ അവഗണനയും പരിഹാസമൊക്കെ നിന്റെ ആഗ്രഹത്തിന് വളാക്കണം. അതിങ്ങനെ ഇട്ട് ഇട്ട് നീ ലക്ഷ്യത്തിലെത്തണം. നീ എത്തും, അച്ഛൻ ഉറപ്പാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കുട്ടികളായാലും മുതിർന്നവരായാലും ഈ സിനിമ എപ്പോൾ കാണുന്നുവോ അപ്പോഴെല്ലാം ചിരിച്ചുകൊണ്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അത്തരത്തിലുള്ള ഒരു എവർഗ്രീൻ കോമഡി ഹിറ്റായിരുന്നു CID Moosa. ഇവിടെ 1961 എന്ന വർഷത്തിലെ പ്രധാന സംഭവങ്ങളെ ഈ സിനിമയുമായി എങ്ങനെ ബന്ധപ്പെടുത്താം എന്നൊരു ശ്രമമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന എൻ്റെ ഒരു ആഗ്രഹം ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ തുടങ്ങാം. വളരെ റിലാക്സായിരുന്ന് ഇതിൻ്റെ കഥ ഒന്ന് കേൾക്കണം. ഞാൻ ഓടിച്ചൊന്ന് പറയാം. പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞയും അതിൻ്റെ തയ്യാറെടുപ്പുമാണ് ആദ്യത്തെ സീനുകളിൽ. DIGയെ കണ്ടപാടെ പെട്ടെന്ന് എത്താനുള്ള വെപ്രാളത്തിൽ സ്റ്റെയറിലൂടെ ഇരുന്ന് ഞെരങ്ങിയ ജഗതി ചേട്ടൻ്റെ ജ്ഞാനപീഠം ബുൾസയാവുന്നു. തുടർന്ന് സിനിമയുടെ ഒരു കേന്ദ്ര കഥാപാത്രമായ അർജുൻ എന്ന നായയുടെ എൻട്രൻസാണ്.
നായകനായ സഹദേവൻ്റേത് ഒരു പോലീസ് കുടുംബവും അയൽവാസിയായ കൊച്ചുണ്ണിയുടേത് ഒരു കള്ളൻ കുടുംബവുമാണ്.
അത് നീ എടുത്തോ.
ഇത് ജപ്പാന്റെ ആണോ?
അല്ല, രാജപ്പന്റെ പറമ്പിലെ. അപ്പൊ ഈ സാധനം ഞാൻ എടുക്കുകയാണ്.
സാറേ, കുളിമുറിൽ ആരോ.
പോലീസ് അന്വേഷിച്ചെത്തിയതറിഞ്ഞ തൊരപ്പൻ കൊച്ചുണ്ണി വീടിൻ്റെ മതിൽ തുരന്ന് രക്ഷപ്പെടുന്നു.
എടാ തൊരപ്പാ.
തൻ്റെ അച്ഛനോട് മെക്കിട്ട് കയറാനെത്തുന്ന അളിയൻ SIയോട് സഹദേവൻ അഥവാ ദിലീപ് ഒരു വാണിംഗ് നൽകുന്നു. സ്ത്രീധനം വാങ്ങാതെ തൻ്റെ പെങ്ങളെ കെട്ടിയതാണ് അളിയൻ ചെയ്ത ഏക നല്ല കാര്യമെന്നും ഓർമ്മിപ്പിക്കുന്നു.
കയറാൻ ശ്രമിച്ച ഈ മൂലംകുഴിയിൽ സഹദേവൻ ആരാന്ന് നിങ്ങൾ അറിയും. ചെല്ലേ.
തുടർന്ന് നോർത്ത് ഇന്ത്യക്കാരിയായ ഭാവനയുടെ എൻട്രൻസാണ്. കയ്യിൽ എപ്പോഴും ഒരു കാട് പോലെ പൂക്കൾ നായിക കരുതിയിരുന്നു. ഒരു മുൻകരുതലിനായി ജയിലിൽ പിടിച്ചിട്ട തൊരപ്പൻ കൊച്ചുണ്ണി ആളില്ലാത്ത ഫ്ലാറ്റിൻ്റെ കാര്യം അറിയുന്നു.
Flat number 12B,
Flat number 12B,
Flat number 12B,
skyline,
sky line, Mavelipuram
Skyline,
Mavelipuram colony.
colony.
Mavelipuram colony.
ഇതായിരുന്നു ആ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ്.
സാറേ കറക്റ്റ് സ്പോട്ടെന്ന് വെച്ചേ.
ആ കുരിശുപള്ളിക്കപ്പുറോടെ.
കുരിശുപള്ളിക്കപ്പുറല്ലേ?
അപ്പൊ ഒരു മാസം അവിടെ ആരും ഉണ്ടാവില്ല.
ഒരു മാസം അമ്മടെ പൊളുസോ.
ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. എടാ തുറപ്പാ, നീയാണല്ലേ ഇത് എഴുതിയത്? നീ ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. മാറ്റികളാ മാറ്റികളാ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ?
അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
സിറ്റി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ബോംബ് നശിപ്പിക്കവേ അർജുൻ മുറിവ് പറ്റുന്നു. എന്നാൽ മൃഗസ്നേഹിയായ നായകൻ മേഴ്സി കില്ലിങ്ങിൽ നിന്നും അതിനെ രക്ഷിക്കുന്നു.
ഇത് മേഘനാഥന്റെ ഓർഡറാ. അനുസരിച്ചില്ലേ തന്റെ തൊപ്പി തെറിക്കും.
അപ്പൊ മേഴ്സിക്കല്ലേ
അത് പുഴുങ്ങി തിന്നണം. You take it.
Thank you sir.
നീ ഇതിനെ കൊണ്ട് എന്താണ് പോവാ? ആ സ്ഥലത്ത് കൂടെ വയ്ക്കോല് കെട്ടി സ്റ്റഫ് ചെയ്ത് വെക്കാൻ പോണോ? കൊണ്ട് പോടാ.
എന്നിട്ടതിനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിനെ വെല്ലുന്ന പരിശീലനം നൽകുന്നു. ഇതിനിടയ്ക്കാണ് നായകൻ്റെ അമ്മാവനായ നമ്മുടെ പവനായി ക്യാപ്റ്റൻ രാജുവിൻ്റെ വരവ്. ആരുടെയോ കയ്യിൽ നിന്ന് കണ്ടം വെച്ച കോട്ടൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. ശേഷം സഹദേവന് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ കഴിയുന്നില്ല. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായ അർജുനോടൊപ്പം നായകൻ ഒരു ഫ്ലാറ്റിലേക്ക് മാറുന്നു. അവിടെ വെച്ച് നായികയുടെ പട്ടിയായ ജൂലിയോട് അർജുന് ആക്രാന്ത് ആക്രാന്ത് ഉണ്ടാവുന്നു.
Look Meena Beti, എന്റെ കുത്ത കുട്ടിയുടെ കുത്ത തമ്മിൽ കാണാൻ കാണാൻ എന്റെ കുത്തയ്ക്ക് ആക്രാന്ത് ആക്രാന്ത്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സഹദേവൻ പോലീസിൻ്റെ ചേരിയിൽ നിന്നും CID-മാരുടെ ചേരിയിലേക്ക് മാറുന്നു. ഡിറ്റക്റ്റീവ് കരൺചന്ദിനെ കാണാനെത്തിയ അവർക്ക് ചായ എത്തിച്ചത് ഒരു ആമിൻ്റെ രൂപത്തിലാണ്. കുടിച്ച ശേഷം ചായക്കപ്പ് ഒരു നെസ്റ്റിൽ വെച്ച് അടയ്ക്കുന്നു.
Now you see.
ആ ശരി.
Don't worry,
ഒരു കേസും കിട്ടാതിരുന്ന CID Moosa തന്റെ സഹചാരിയായ പിടികിട്ടാപ്പുള്ളി തൊരപ്പനെ പോലീസിന് കൈമാറാമെന്ന് വിചാരിക്കുന്നു.
നീ ജയിൽ ചാടിയവനല്ലേ? നിന്നെ പിടിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ CID Moosa പിടികൂടിയിരിക്കുന്നു.
വർക്കിച്ച, ഇതുകൂടി കുറിച്ചോ. അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയെന്ന്.
അത് കേട്ട ഉടനെ ഒരു ബഹിരാകാശ സഞ്ചാരിയെ പോലെ കൊച്ചുണ്ണി രക്ഷപ്പെടുന്നു.
അവൻ ഇതിന്റെ ഉള്ളിൽ ഓടിപ്പോയി.
പിന്നീട് CMൻ്റെ കൊലയാളിയെന്ന് തെറ്റിദ്ധരിച്ച് സലീംകുമാറിന് പിന്നാലെ അവർ പോകുന്നു. അപ്പോൾ ദിലീപ് ഒരു പോസ്റ്റ് ബോക്സിൽ അകപ്പെടുന്നു.
എൻ്റെ കുഞ്ഞിനേക്കാളും എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിച്ചു. അവർ കൊന്നു കളഞ്ഞിടൂ എൻ്റെ പൊന്നുമോളെ. ഈ രാജ്യത്തിനു വേണ്ടി എൻ്റെ ജീവൻ ബലി കഴിക്കേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമില്ല. പക്ഷേ മൂത്ത മോളെ ആരുടെയെങ്കിലും കൈപ്പിടിച്ചേൽപ്പിക്കണം.
ക്ലൈമാക്സിൽ വില്ലൻ്റെ വെടി മുഖ്യമന്ത്രിയുടെ ഹാൻഡിലാണ് ഏൽക്കുന്നത്.
അതുവരെയെങ്കിലും എനിക്ക് ജീവിക്കണം.
എന്നാൽ വിദേശ ശക്തികളിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിച്ച് CID Moosa വിജയം കൈവരിക്കുന്നു. ഇതാണ് ഈ സിനിമയുടെ ഏകദേശ രൂപം. ഇനി 1961 എന്ന വർഷത്തിലെ സംഭവങ്ങളുമായി ഈ സിനിമയെ എങ്ങനെ കണക്ട് ചെയ്യാം എന്ന് നോക്കാം. DIGയെ കണ്ടപാടെ സ്റ്റെയറിലൂടെ ഞെരങ്ങിയ ജഗതിച്ചേട്ടൻ്റെ ജ്ഞാനപീഠം ബുൾസയാവുന്നു. ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ഈ വർഷമാണ്. ഇത് കഴിഞ്ഞ് കേന്ദ്ര കഥാപാത്രമായ അർജുൻ എന്ന നായയുടെ എൻട്രൻസ്, അർജുൻ അവാർഡ് ഏർപ്പെടുത്തിയതും ഇതേ വർഷം. അപ്പോൾ ജ്ഞാനപീഠം അവാർഡും അർജുന അവാർഡും ഏർപ്പെടുത്തിയത് 1961. പോലീസ് അന്വേഷിച്ചെത്തിയതറിഞ്ഞ് തൊരപ്പൻ കൊച്ചുണ്ണി വീടിൻ്റെ മതിൽ തുരന്ന് രക്ഷപ്പെടുന്നു. ഈ മതിലിൽ നിന്നും ബെർലിൻ മതിൽ പണി കഴിപ്പിച്ച വർഷം ഇതേ വർഷമാണെന്ന് കിട്ടണം. തൻ്റെ അച്ഛൻ്റെ മെക്കിട്ട് കയറാനെത്തുന്ന അളിയനോട് സഹദേവൻ ഒരു വാണിംഗ് നൽകുന്നു. അതിനുശേഷം സ്ത്രീധനം വാങ്ങാതെ തൻ്റെ പെങ്ങളെ കെട്ടിയതാണ് ഏക നല്ല കാര്യമെന്നും പറയുന്നു. സ്ത്രീധന നിരോധന ബിൽ പാർലമെൻറ്റ് പാസ്സാക്കിയത് ഈ വർഷമാണ്. ഇത് ഒരു ജോയിൻറ്റ് പാർലമെൻറ്റ് സിറ്റിംഗ് വഴിയാണ് പാസ്സാക്കിയതെന്ന് ഓർക്കണം. പിന്നെ കാണിക്കുന്ന നായികയാണ്. നായികയുടെ കയ്യിൽ എപ്പോഴും ഒരു കാട് പോലെ പൂക്കൾ കാണും. കാടിൽ നിന്നും വനം എന്ന് കിട്ടണം. കാരണം kerala വന നിയമം വന്നത് ഇതേ വർഷമാണ്. അടുത്തത് നമ്മൾ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ഒരു ഫ്ലാറ്റിൻ്റെ അഡ്രസ്സാണ്. Flat number 12B, skyline, Mavelipuram colony. ഇതിൽ മാവേലിപുരത്തിൽ നിന്നും മാവേലി വരുന്നത് എപ്പോഴാണ്? ഓണത്തിനാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായി ഓണത്തെ പ്രഖ്യാപിച്ചത് ഇതേ വർഷമാണ്. മാവേലി വരുന്നത് ആനപ്പുറത്ത് കയറിയാണ്. കാരണം കേരളത്തിൻ്റെ ഔദ്യോഗിക മുദ്രയായി ആനയെ ഏർപ്പെടുത്തിയതും ഇതേ വർഷമാണ്.
സിറ്റി ഹോസ്പിറ്റലിൽ ബോംബ് എടുക്കവേ അർജുന് മുറിവ് പറ്റുന്നു. എന്നാൽ മൃഗസ്നേഹിയായ നായകൻ അതിനെ രക്ഷിക്കുന്നു. മൃഗസ്നേഹത്താൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് WWF, World Wide Fund for Nature. ഇതിൻ്റെ ലോഗോ ഒരു ചുവന്ന പാണ്ടയാണ്. ഓക്കെ, എന്നിട്ട് അതിനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിനെ വെല്ലുന്ന പരിശീലനം നൽകുന്നു. അതെ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് രൂപീകൃതമായതും ഇതേ വർഷമാണ്. അടുത്തത് നമ്മുടെ നായകൻ്റെ അമ്മാവനായ ക്യാപ്റ്റൻ രാജുവിൻ്റെ വരവാണ്. നല്ല കളറായിട്ടാണ് വരവല്ലേ, കോട്ടൊക്കെ ധരിച്ചാണ് വരവ്. അപ്പോൾ എന്ത് കോട്ടാണ്? കണ്ടം വെച്ച കോട്ട്. malayalam ത്തിലെ ആദ്യത്തെ കളർ സിനിമയായ കണ്ടം വെച്ച കോട്ട് പുറത്തിറങ്ങിയത് ഇതേ വർഷമാണ്. തൻ്റെ നായയോടൊപ്പം സഹദേവൻ ഫ്ലാറ്റിലേക്ക് മാറുന്നു. അവിടെ വെച്ച് നായികയുടെ നായയോട് അർജുന് ആക്രാന്ത് ആക്രാന്ത് എന്ന് പറയുന്നുണ്ട്. ഈ ആക്രാന്തിൽ നിന്നും INS Vikrant commission ചെയ്തത് ഇതേ വർഷമാണെന്ന് കിട്ടണം. ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ് INS Vikrant. Vikrant Akrant. കടുത്ത അവഗണനയെ തുടർന്ന് സഹദേവൻ പോലീസിൻ്റെ ചേരിയിൽ നിന്നും CID മാരുടെ ചേരിയിലേക്ക് മാറുന്നു. അങ്ങനെ ചേരി ചേര ചേരി ചേര പ്രസ്ഥാനം രൂപം കൊണ്ടത് ഇതേ വർഷമാണ്. ചേരിയൊക്കെ മാറി ഡിറ്റക്റ്റീവ് കരൺ ചന്ദിനെ, നമ്മുടെ ക്യാപ്റ്റൻ രാജുവിനെ കാണാനായി സഹദേവനും കൂട്ടരും എത്തുന്നു. അപ്പോൾ ഒരു ആമിൻ്റെ രൂപം, കൈയുടെ ഇംഗ്ലീഷാണല്ലോ ആം, ആമിൻ്റെ രൂപത്തിൽ ചായ കൊണ്ടുവരുന്നു. കുടിച്ച ശേഷം ഒരു നെസ്റ്റിൽ, ഒരു കൂട്ടിലിട്ട് വയ്ക്കുന്നു. അപ്പം ആം നെസ്റ്റ് കൂട്ടിച്ചേർത്താൽ ആംനെസ്റ്റി ഇന്റർനാഷണൽ രൂപീകൃതമായത് ഇതേ വർഷമാണ്. ഇതിൻ്റെ സ്ഥാപകൻ പീറ്റർ ബെനൻസൺ എന്നൊരു വ്യക്തിയാണ്. ഒരു കേസുമില്ലാതിരുന്ന CID Moosa തന്നെ പോലീസിന് പിടിച്ചു കൊടുക്കുമെന്ന് മനസ്സിലാക്കിയ തുരപ്പൻ കൊച്ചുണ്ണി ഒരു ബഹിരാകാശ സഞ്ചാരിയെ പോലെ രക്ഷപ്പെടുന്നു. കാരണം ഇതേ വർഷമാണ് യൂറി ഗഗാറിൻ എന്ന വ്യക്തി ആദ്യമായി ബഹിരാകാശത്തെത്തിയത്. വില്ലനാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രാന്തനായ സലീംകുമാറിൻ്റെ പിറകെ പോകുന്നു. അപ്പോൾ ഒരു സോങ് ഉണ്ട്. ആ സോങ്ങിനിടയ്ക്ക് ദിലീപ് ഒരു പോസ്റ്റ് ബോക്സിൽ അകപ്പെടുന്നു. kerala പോസ്റ്റൽ സർക്കിൾ രൂപം കൊണ്ടത് ഇതേ വർഷമാണ്. ക്ലൈമാക്സ് ആവുന്ന സമയത്ത് യഥാർത്ഥ വില്ലൻ്റെ വെടികൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി വീഴുന്നു. വെടി എവിടെയാണ് കൊണ്ടതെന്ന് ചോദിച്ചാൽ ഹാൻഡിലാണ്. ഹാൻടെക്സ്, കൈത്തറിയുടെ വളർച്ചയ്ക്കായി ഹാൻടെക്സ് സ്ഥാപിതമായത് ഇതേ വർഷമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് വിദേശ ശക്തികളെ പൂർണ്ണമായും ഓടിച്ച് CID Moosa മുഖ്യമന്ത്രിയെ മോചിപ്പിക്കുന്നു. വിദേശ ശക്തിയിൽ നിന്നും ഏറ്റവും അവസാനം ഇന്ത്യയിൽ മോചിപ്പിച്ച സ്ഥലമാണ് ഗോവ. പോർച്ചുഗീസുകാരിൽ നിന്നാണ് മോചിപ്പിച്ചത്. എന്നിട്ട് CID Moosa വിജയം കൈവരിക്കുന്നു. വിജയം, ആ ഓപ്പറേഷൻ്റെ പേര് ഓപ്പറേഷൻ വിജയ് എന്നായിരുന്നു. ഈ സിനിമയൊന്നും ആരും മറന്നു പോകാൻ ഒരിക്കലും വഴിയില്ല. നമുക്ക് ഏറ്റവും പഠിക്കാൻ പ്രയാസം വർഷങ്ങളാണ്. അപ്പോൾ ആ വർഷങ്ങളെ ഏതെങ്കിലും സിനിമയോട് കണക്ട് ചെയ്ത് പഠിച്ചാൽ നമ്മൾ മറക്കണമെന്ന് വിചാരിച്ചാൽ പോലും മറക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണും വരെ ഗുഡ് ബൈ.